ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. നാരായണ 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 നാരായണ. നമസ്കാരം. Guruvayur Ekadashi. മറ്റ് 23 ഏകാദശികൾ എടുക്കാൻ സാധിക്കാത്തവർ ഈ ഒരു ഏകാദശി, അതായത് ഡിസംബർ 11-ാം തീയതി വരുന്ന ഗുരുവായൂർ ഏകാദശി മാത്രം നോക്കിയാൽ മതി. മറ്റു ഏകാദശികൾ നോൽക്കാത്തതിൻ്റെ എല്ലാ കുറവും ഈ ഒരു ഏകാദശി മാത്രം നോറ്റാൽ തീരും. ഇന്നാണ് ആ പുണ്യദിനം. എല്ലാവരും അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭഗവത് നാമങ്ങൾ ചൊല്ലി തുളസിക്ക് പ്രദക്ഷിണം വെച്ച് ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഹരിവാസരം എന്ന പുണ്യസമയം വരുന്നത് ഡിസംബർ 11-ന് വൈകിട്ട് 6:28 ആരംഭിച്ച് ഡിസംബർ 12-ന് രാവിലെ 6:28 വരെയാണ് ഉള്ളത്. നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ എത്രമാത്രം ചൊല്ലുന്നുവോ അവരുടെ അടുക്കൽ വന്ന് ഭഗവാൻ അതെല്ലാം കേട്ടുകൊണ്ടിരിക്കും എന്നാണ് വിശ്വാസം. അത് കുറച്ചൊരു സംഗീതാത്മകമായി ചൊല്ലിയാൽ ഭഗവാൻ അതിനൊത്ത് നൃത്തം ചെയ്യുമെന്ന് പറയുന്നു. അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:08 മുതൽ 3:55 വരെയുള്ള സമയം വളരെ പ്രാധാന്യമേറിയ സമയമാണ്. മൈത്രേയ മുഹൂർത്തം എന്നാണ് ആ സമയത്തെ പറയുന്നത്. നമ്മൾ ഏറ്റവും അധികം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒരു പേപ്പറിൽ എഴുതി ഒരു കവറിലോ ഒരു ചെപ്പിലോ ഇട്ടിട്ട് അതിൻ്റെ കൂടെ 50 രൂപയോ 100 രൂപയോ എത്രയാണെന്ന് വെച്ചാൽ അതുകൂടി ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു പച്ചക്കർപ്പൂരം എന്നിവയും കൂടിയിട്ട് ആ പാത്രം അടച്ച് കയ്യിൽ പിടിച്ച് നമ്മൾ എന്താണോ അതിയായി ആഗ്രഹിക്കുന്നത് അത് നടന്നതായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് അതിൻ്റെ ആനന്ദത്തിൽ നമ്മൾ നിൽക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഭഗവത് നാമങ്ങൾ ചൊല്ലുക.
ഒരു 10 പ്രാവശ്യം ആ ആഗ്രഹം നടന്നതായി നമ്മൾ മനസ്സിനെ പറഞ്ഞു ഉറപ്പിക്കുക. ആ ഒരു സന്തോഷത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി അത് പൂജാമുറിയിലോ നമ്മൾ സേഫായി വെക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് വയ്ക്കുക. ഇത് വ്രതമെടുക്കാത്തവർക്കും ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു പ്രത്യേക സമയം, അത് രാവിലെയോ സന്ധ്യയ്ക്കോ ഒരു സമയത്ത്, കൃത്യമായ സമയത്ത് അത് കയ്യിൽ പിടിച്ച് കാര്യം നടന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഒരു 10 മിനിറ്റ് നാമം ചൊല്ലുക. ആ കാര്യം നടക്കും എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 11/12/2024, അതായത് ഇന്ന് ഉച്ചതിരിഞ്ഞ് 2:08 മുതൽ 3:55 വരെയുള്ള സമയത്ത് വളരെ പ്രാധാന്യമേറിയ സമയമാണ് മൈത്രേയ മുഹൂർത്തം. ആ സമയത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ശുഭമായി കലാശിക്കുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യം എല്ലാവരും വളരെ ഭക്തിയോടുകൂടി അത് നടന്നതായി സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആ കാര്യം നടന്നിരിക്കും. എല്ലാവരും ഗുരുവായൂർ ഏകാദശി വ്രതം നന്നായി ആചരിച്ച് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.